വിജ്ഞാന കേരളം ജോബ് ഫെയറിലൂടെ കണ്ണൂർ ജില്ലയിൽ 50,000 പേർക്ക് തൊഴിൽ നൽകുമെന്ന് മുൻ മന്ത്രി ഡോക്ടർ ടിഎം തോമസ് ഐസക്. ഒക്ടോബറിന് മുൻപ് 2000 പേർക്ക് എടക്കാട് ബ്ലോക്കിൽ തൊഴിൽ കൊടുക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ജോബ് ഫെയറിന്റെ സംഘാടക സമിതി രൂപവൽക്കരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തോമസ് ഐസക്. വിജ്ഞാന കേരളം മെഗാ ജോബ് ഫെയറാണ് സംഘടിപ്പിക്കുന്നത്. ജില്ലയിൽ 50,000 പേർക്ക് തൊഴിൽ നൽകാൻ സാധിക്കും. ഒക്ടോബറിന് മുൻപ് എടക്കാട് ബ്ലോക്കിൽ 2000 പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കും. ഓരോ പഞ്ചായത്തിലും 400 വീതം പേർക്ക് ഇതുവഴി തൊഴിൽ ലഭിക്കുമെന്നും തോമസ് ഐസക് പറഞ്ഞു.
ഈ വർഷം നമ്മുടെ ജില്ലയിൽ 50,000 പേർക്ക് ജോലി കൊടുക്കും. അതില് 25,000 പേർക്ക് ഒക്ടോബറിന് മുമ്പ്. അതിന്റെ ഭാഗമായിട്ട് എടക്കാട് ബ്ലോക്കിൽ നമ്മൾ ഒക്ടോബറിന് മുമ്പ് ചുരുങ്ങിയത് 2000 പേർക്ക് ജോലി, ഒരു ഗ്രാമപഞ്ചായത്തിൽ 400 പേർ. ഇതാ ടാർഗറ്റ്. ഈ ലക്ഷ്യം എങ്ങനെ കൈവരിക്കാം എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അപ്പൊ അതിന് മൂന്നാല് വഴികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോ പ്രകാശിനി സൂചിപ്പിച്ചു, നമ്മുടെ ഒരു വലിയ മെഗാ തൊഴിൽ മേള അടുത്ത മാസം രണ്ടാം ശനിയാഴ്ച 14-ാം തീയതി നടത്താൻ തീരുമാനിച്ചത്. നമുക്ക് അതുവഴി നല്ലൊരു തുടക്കം കുറിക്കാൻ പറ്റും. ജില്ലയിൽ നമുക്കൊരു 5000 പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും, അല്ല ചുരുങ്ങിയത് 3000 പേർക്കെങ്കിലും ഒറ്റ തൊഴിൽ മേള കൊണ്ട്. ഇത് സാധ്യമായ കാര്യമാണ്. ഇതെനിക്ക് പറയാനുള്ളത്. പക്ഷെ അതിനെന്ത് വേണം? അതിന് വേണ്ടത്, ആർക്കാ തൊഴിൽ വേണ്ടത്, അതിന് കൃത്യമായിട്ടൊരു ലിസ്റ്റ് ഉണ്ടാകും. അതില്ല എന്നുള്ളതാണ് നമ്മുടെ ദുര്യോഗം. തൊഴിൽ മേളക്കുള്ള തൊഴിലിനെ കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടേണ്ട. അത് വിജ്ഞാന കേരളം സംസ്ഥാന മിഷൻ കൊണ്ടുവന്നോളും.
എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Damodaran, P V Premavalli, A B Sheeba, Abdul Majeed, A Anisha, KILA ജില്ലാ facilitator P V Ratnakaran, Edakkad block panchayat vice president P K Balagopalan, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M C Sajeesh, Mumtaz, C A Praseetha, BDO T V Raghuvaran, V K Prakashini എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.